ഹായ്. വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം നമ്മളെ ചായ വിശേഷത്തിലേക്ക് നമ്മളെ സ്വാഗതം പറയുന്ന ആള് ഉറക്കാന്ന്.
സ്വാഗതം. 2-3 ദിവസമായി നല്ല പനിയും ഷാടിയും കരച്ചിലും ഒന്നും പറയണ്ട.
ഒരാളെ തൊടാനും എടുക്കാനും ഒന്നും വിടുന്നില്ല. എന്നിട്ട് ഇന്ന് ആദ്യം കൊണ്ടുപോയി കാണിച്ചിട്ടെല്ലാം വന്നതാന്ന്. പനി കുറഞ്ഞിന്.
അന്നെ വരെ തൊടാൻ വിടുന്നില്ല. ഒരു വകയാങ്കി ഞാൻ കേട്ടാ കൂട്ടാ, അതും കൂടി ഓള് കൂട്ടാ.
ഉച്ചക്ക് ഉറങ്ങുന്നയാന്ന്, എണീച്ചിട്ടില്ല. പിന്നെ ഒന്ന് ഓളെ മുടിയെല്ലാം ഒന്ന് മുറിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം കാണിക്കാനാ വിചാരിച്ചതേനു. മുടിയെല്ലാം മുറിച്ച്.
ഉറങ്ങിപ്പോയി.
ഇനി ഉറക്കം എണീച്ചിട്ടാകുമ്പോ ഒരു ചാടിയല്ലോ.
ഇനിയിപ്പോ ഉണ്ടെങ്കിൽ ഉണ്ടാവും ഒരു ചാടി.
ചാടി എത്രയോ ഉണ്ടാവും.
രാത്രി ഉറങ്ങൂലേ?
ഇന്നിനി ഉറങ്ങൂല. അപ്പൊ നിജോ 2-3 ദിവസമായി നമ്മളെ വീഡിയോ ഇല്ലാത്ത കളിക്കാൻ പോണ്ട തിരക്കാന്നോന്. ഇന്ന് പിടിച്ചിരുത്തിച്ചതാന്ന്. അത് കഴിഞ്ഞിട്ട്
ഇന്നും പോണ്ട, നായി കണ്ടില്ല രാവിലെ. അതുകൊണ്ട് പോണ്ട.
ചെറിയൊരു മഴക്കാറിലുണ്ട്.
ഇന്നൊരു മഴക്കാറെല്ലാം ഉണ്ട്.
മഴയെല്ലാം പെയ്യട്ടെ അങ്ങനെ.
നമ്മള് ഇന്നലെ അല്ലേ, ഇന്നലെ നമ്മള് ചോറിന്റെ വീഡിയോ ഇട്ടേരം പറഞ്ഞിട്ടുണ്ടേനു, ഇന്ന് ചായന്റെ വീഡിയോ ഉണ്ടാവൂല, അത് നാളെ പറയാ എന്നാ കാര്യമെന്ന്. വിജോ പറയാല്ലേ? അത് നമ്മള് മാലൂർ പഞ്ചായത്തിന്റെ ഒരു വീഡിയോ ചെയ്തു കൊടുത്തിട്ടുണ്ടേനു. ഒരു 5-6 മാസം മുമ്പേ ചെയ്തതാണ്. അപ്പൊ അതിന് ഇന്നലെ വിളിച്ചിട്ട് എനക്കൊരു ആദരവെല്ലാം തന്നിട്ടുണ്ടേനു. അതിനാന്ന് പോയിന്. ബിജുവാട്ടനും ഞാനും കൂടി, ഞാനും ഇവരുവന്ന് പോയത്. ഞാനും ബിജുവാട്ടനും കൂടി ചെയ്ത വീഡിയോ ആണ്. പക്ഷെ ഇത് സ്ത്രീകളെ ഇതായിട്ടുള്ള ഇതായോണ്ട്,
അതുകൊണ്ട് ഓക്ക്
സ്ത്രീ പദവി പഠനത്തിന്റെതായോണ്ട് അതില് ചെയ്തോണ്ട് എന്നെ വിളിച്ചിട്ട് അങ്ങനെ തന്നതാന്ന്. എന്നെ ശൈല ടീച്ചറാന്ന് തന്നത്.
തന്നല്ലേ?
നമ്മളെ MLA.
Variety കടി അല്ലേ?
അപ്പൊ
ഞാൻ പിന്നെ പോയിട്ടൂല. ഇന്നലെ അമ്പലത്തില് കർപ്പൂരാഴിയും അതെല്ലാം ഉള്ളതുകൊണ്ട് അത് കാണാൻ പോയി.
അമ്മ വന്നിട്ടുണ്ടെങ്കി നമ്മളെ മട്ടന്നൂർ MLA എല്ലാം കാണേനു. അപ്പൊ അതാ ശൈല ടീച്ചറെ കണ്ട് ശൈല ടീച്ചറെ ഫോട്ടോ എല്ലാം എടുത്ത്. അപ്പൊ എല്ലാം കൊണ്ടും സന്തോഷായിരുന്നു ഇങ്ങനെ ഒരു ഇത് കിട്ടിയതല്ലേ നമ്മളെ കൂമ്പാള.
സ്കൂളിൽ.
ഇനി ടൂറെല്ലാം പോകുന്നെല്ലാം പറഞ്ഞിട്ടാ വന്നിട്ടുള്ളത്.
നമ്മളും വരും. നിങ്ങള് മാത്രം പോയാ പോരാ.
അപ്പൊ അതിന്റെ വിശേഷം പിന്നെ പറയാ. അപ്പൊ നമ്മളെ ചായന്റെ കടി എന്താന്ന് പറയാ അല്ലെ?
അല്ലേ?
വെറൈറ്റി കടി.
വെറൈറ്റി. കൊഴപ്പില്ല, ഒന്ന് കരിഞ്ഞു
ഒന്ന് കരിഞ്ഞും പോയി പോ.
ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ഉണ്ടാക്കിയതാന്ന്. സേമിയോ ഉരുളക്കിഴങ്ങും ഉള്ളിയും കാടമുട്ടിയും എല്ലാം വെച്ചിട്ട് എടുത്ത് നോക്കുമ്പോ മുട്ട ഒട്ടിച്ച് വെച്ചല്ല ഇതായി പോവും, ഉരുണ്ട് പോറല്ലേ.
ഓ.
കാടമുട്ട.
ശ്രദ്ധിച്ചിട്ടെടുത്താ. ഇതിന്റെ പേര് അതിന്റെ അകത്ത് കണ്ടത് കിളിക്കൂട് എന്ന് പറഞ്ഞിട്ടാന്ന്. ഇതിന്റെ അപ്പുറം രണ്ട് മറ്റേ മല്ലിയിലെല്ലാം വെച്ചിട്ടുണ്ടേനു. പക്ഷെ ഇവിടെ ഇല്ലാത്തോണ്ട് ഞാൻ വെക്കായിട്ടാന്ന്.
കൂട് പോലെ അല്ലേ?
കൂട് പോലെ ഇങ്ങനെ എടുക്കുക.
കരിഞ്ഞിനല്ലേ?
കരിയാത്തതാ എടുത്തോ. സേമിയത്തിന്റെ കറുമുറാന്ന് ഒച്ചുണ്ടല്ലോ.
അപ്പൊ കട്ടൻ ചായയും കിളിക്കൂടും ഇന്നത്തെ ചായ.
ചായ കട്ടൻ ചായ.
കട്ടൻ ചായ എന്ന് പറഞ്ഞാ 2-3 ദിവസമായി നമ്മള് കട്ടൻ ചായ തന്നെ. ഒന്നാമത് നോറക്ക് പനി, ഇന്നെല്ലാവർക്കും കഫക്കെട്ടിന്റെ ഇത് കൊണ്ട് കട്ടൻ ചായ.
കിളിയേ കിളി കിളിയേ നീലാഞ്ജന പൈങ്കിളിയേ എന്ന് പറഞ്ഞ പോലത്തെ ചായക്കേടിന്നല്ലേ.
അപ്പൊ നാളെ നമ്മളെ ചായന്റെ വീഡിയോ ഉണ്ടാവും. അപ്പൊ അതെല്ലാരും കാണണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതുപോലെ നമ്മളെ ഇടക്ക് ഉച്ചക്കത്തെ ചോറിന്റെ വിശേഷം ഉണ്ടാവും, അതും കാണണം. അപ്പൊ ഇന്നത്തേക്ക് തൽക്കാലം ബൈ.
ബൈ.